ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. നേന്ത്രപ്പഴം പായസം അഥവാ നേന്ത്രപ്പഴം പ്രഥമനാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നന്നായി പഴുത്തിട്ടുള്ള 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പഴം എടുക്കുമ്പോൾ നല്ലപോലെ പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഞാനിതാ 3 പഴവും വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുക്കറിലാണ് പായസം ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് കുക്കറിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴക്കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വളരെ കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് 1 ഗ്ലാസ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ 4 അച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഇത് നല്ല പാകത്തിനുള്ള മധുരമാണ്. ഇനി ഇതിലോട്ടൊരു 9 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 4 വിസിൽ വന്നോട്ടെ. ഇതുപോലെ ശർക്കരപ്പാനിയൊക്കെ ചേർത്ത് പഴം വേവിച്ചതിന് ശേഷം പായസം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. ഇപ്പോൾ ഇത് 4 വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ നന്നായി പോയിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നോക്കിയാൽ പഴമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് പഴത്തിൻ്റെ ചൂടൊക്കെ അത്യാവശ്യം നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോഴത്തെ പഴം നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ട് പായസം ഉണ്ടാക്കാം. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഞാൻ മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. പഴത്തിൻ്റെ മിക്സ് നെയ്യിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് കിട്ടണം. ഇപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ പഴത്തിൻ്റെയും ആ നെയ്യുടെ ഒക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് രണ്ടാം പാലാണ് ആദ്യം ഒഴിക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ, അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. ഇപ്പോൾ നോക്കിയാൽ പായസം തിളച്ചിട്ട് കുറുകി വരുന്നുണ്ടോ? ഈ ഒരു പായസം അത്യാവശ്യം നല്ല തിക്നെസ്സോടെ തന്നെ റെഡിയാക്കണം. അങ്ങനെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ലൂസായി പോയ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് നമ്മുടെ പായസം നല്ല പാകത്തിന് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 3/4 ഗ്ലാസ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി പായസത്തിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ചുക്കുപൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊരു 1-2 മിനിറ്റ് കൂടെ അടുപ്പിൽ വെച്ചാൽ മതി, ഒരു ചെറിയ തിള വരുന്നത് വരെ. അത് കഴിഞ്ഞ് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു പായസത്തിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്തിടുന്നേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്തിടുമ്പോഴാണ്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള നേന്ത്രപ്പഴ പായസം റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളൂറുന്നില്ലേ? എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. എത്ര പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു പായസം റെഡി ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പായസം കുഞ്ഞു കപ്പുകളിലേക്കും ഗ്ലാസ്സുകളിലേക്കും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മഹാശിവരാത്രി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള നേന്ത്രപ്പഴ പായസം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.